കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ വിദ്യാർത്ഥി നേതാക്കളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ 2025-2026 അധ്യയന വർഷത്തെ വിദ്യാർത്ഥി നേതാക്കളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്. ഗായത്രി സെൻട്രൽ സ്കൂളിൽ എത്താനും എല്ലാ കുട്ടികളെയും ടീച്ചേഴ്സിനെ ഒക്കെ കാണാനും പരിചയപ്പെടാനും ഒക്കെ ഒരവസരം കിട്ടിയതിൽ എൻ്റെ ചെയർമാനോട് അതിയായ കടപ്പാടും നന്ദിയുണ്ട്. ഒത്തിരി ഞാൻ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. വിദ്യാഭ്യാസത്തിന് തുല്യമായി പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ലാത്തത് വിദ്യാഭ്യാസം തന്നെയാണ്. പഠിപ്പുള്ളവനും പഠിപ്പില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്കെന്നും ദർശിക്കാൻ കഴിയൂ, മനസ്സിലാക്കാൻ കഴിയൂ. കുട്ടികളെ നാളത്തെ പൗരന്മാരായിട്ട് വാർത്തെടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. 1498-ൽ ആദ്യത്തെ വിദേശികളായിട്ടുള്ള പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്ന് അവരുടെ ആധിപത്യം സ്ഥാപിച്ച് 175 വർഷം ഇന്ത്യ ഭരിച്ച് പോയപ്പോഴും 1502-ൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച് 125 വർഷം കഴിഞ്ഞ് പോയപ്പോഴും 1663-ൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിച്ച് അവരുടെ ആധിപത്യം 79 വർഷം സ്ഥാപിച്ചു പോയപ്പോഴും 1693-ൽ ഡാനിഷ് ജനത അല്ലെങ്കിൽ ഡച്ച് ജനത, ഡെൻമാർക്കൻ ജനത ഇന്ത്യയിൽ 17 വർഷം ആധിപത്യം സ്ഥാപിച്ചു പോയിട്ടും 1600-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും വരെ ഇന്ത്യ ഭരിച്ചിട്ടും ആ കാലഘട്ടത്തൊക്കെ ഈ വിദേശികൾ നമുക്ക് തന്ന സംഭാവനകളുടെ ഏറ്റവും ചെറിയ രൂപമാണ് നമ്മുടെ പല സംഗതികളും. അതിലേറ്റവും പ്രാധാന്യം നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയാണ്. നമ്മളിന്ന് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നു എങ്കിൽ ഒരുപക്ഷെ 25 വർഷമായി എന്ന് പറഞ്ഞ് നമ്മുടെ ചെയർമാൻ പറഞ്ഞ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. It is a great credit. ഏറ്റവും നല്ല കാര്യമാണ്. നമ്മുടെ ഈ പ്രദേശത്തെ കുട്ടികളെ ഏറ്റവും പ്രബുദ്ധതയിലെത്തിക്കാൻ നമ്മുടെ ഈ സ്ഥാപനം നടത്തുന്ന മികവ് ഏറെ പ്രശംസനീയമാണ്. ഇനിയും 1000 വർഷം ഈ സ്ഥാപനം ഈ രീതിയിൽ അല്ലെങ്കിൽ ഇതിനേക്കാളും ശ്രേഷ്ഠമായ രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ജഗദീശ്വരനോട്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ, ഇന്നത്തെ മിക്ക സ്കൂളുകളിലും ഏകദേശം സ്കൂൾ കോളേജ് തലങ്ങളിൽ നമുക്ക് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള, ലോകത്തിലെ ഏറ്റവും വിദ്യാസമ്പന്നരായ, ലോകത്തിലെ ഏറ്റവും പ്രബുദ്ധമായ രാജ്യം എന്ന് പറയുന്നത് ഐക്യരാഷ്ട്ര സംഘടന 1945-ൽ രൂപം കൊണ്ടതിൽ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് 193 രാഷ്ട്രങ്ങളുണ്ട്.
Head boy Shivaji K Jyothi, head girl Neha Shaji, deputy head boy Ashwin Jithesh, deputy head girl Suryagayathri എന്നിവരും മറ്റ് സ്ഥാനങ്ങൾ വഹിക്കുന്ന നിവേദ്, അദ്വിജ നിവിൻ, വിവാൻ കാർത്തികേയൻ, നൈനിക നായർ, അനന്തകൃഷ്ണൻ, വൈഗ ബിജു എന്നിവരും വിവിധ ഹൗസുകളുടെ ക്യാപ്റ്റന്മാർ, വൈസ് ക്യാപ്റ്റന്മാർ എന്നിവരും സ്ഥാനമേറ്റു.
I,
Shivaji K. Jyoti, do solemnly swear in the name of God that I will discharge my duties as the school head boy of Gayatri Central School honestly and diligently, that I shall do justice to everyone while performing my duties in the interest of the whole school. I promise that I shall abide by the rules and regulations of the school in the best interest of everyone. I shall be honest, sincere, and respectful throughout my service. So help me God. Thank you. Do solemnly swear the name of God that I shall discharge my duties as of Gayatri Central School honestly and diligently, that I shall do justice to everyone while performing my duties in the interest of the whole school. I promise that I shall abide by the rules and regulations of the school in the best interest of everyone. I shall be honest, sincere, and respectful throughout my service. So help me God. Thank you.
ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ ഷാജി സി ഡിവൈഎസ്പിയെ ഉപഹാരം നൽകി ആദരിച്ചു. School vice chairman Father Roy George, M G Radhakrishnan Unnithan തുടങ്ങിയവർ സംസാരിച്ചു. Chief coordinator Ashna Rajan, vice principal Sheeja P Nair എന്നിവർ അവതാരകരായി. സീനിയർ പ്രിൻസിപ്പൽ ലീന ശങ്കർ സ്വാഗതവും പ്രിൻസിപ്പൽ ഇൻചാർജ് വിനീത പിള്ള നന്ദിയും പറഞ്ഞു. ഒബ്സർവർ ശ്രുതി വിജയൻ, വൈസ് പ്രിൻസിപ്പൽ കൃഷ്ണകുമാർ എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.